ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? കമറാണ് കേട്ടോ. അപ്പൊ മക്കളെ, നമ്മളൊരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്, പരസ്യമൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മളൊരു ബിസിനസ്സൊക്കെ ഇറങ്ങി നമ്മളെ മാക്സിന്റെ അടിപൊളി മാക്സുകൾ നമ്മൾ ഓരോ ദിവസങ്ങളും മുന്നിലേക്ക് നമ്മൾ കൊണ്ടുവരലുണ്ട്. വീഡിയോ ഇടുന്നത് അന്നാന്ന് അന്നാന്ന് നമ്മളെ സാധനങ്ങൾ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളൊരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാനൊന്ന് ആദ്യം കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടുവരി, അപ്പൊ തന്നെ നിങ്ങൾക്കൊന്ന് മനസ്സിലാവും കേട്ടോ. ബരി.
ബിസ്മിൻ ജെല്ലി നമ്മളെ ആദ്യത്തെ സാധനാട്ടോ. ഇത് നിങ്ങൾ കണ്ടോളി, ഒരാടിന്റെ ഊരും കജ്ജും കാലും മുഴുവെടുത്തിക്കണ് കേട്ടോ. അപ്പോൾ നമ്മളെ സംഭവം ചില ആൾക്കാർക്ക് പുടുത്തം കിട്ടിക്കും എന്താണെന്നുള്ളത്. അപ്പോൾ ബിസ്മിൻ ജെല്ലി നമ്മളെ ഉരുളിക്ക് ആടിന്റെ സൂപ്പ് അങ്ങോട്ട് ഒഴിച്ചെടുത്തുട്ടോ. പിന്നെ നമ്മളെ എല്ലാ ചേരുവകളും കേട്ടോ. ഈ ജാതി പരിപാടിയൊക്കെ തുടങ്ങുമ്പോൾ പണ്ടുള്ള ഞങ്ങളമ്മമ്മ പറഞ്ഞിക്കണ്, രാത്രി തുടങ്ങണം 12 മണിക്ക്, മനുഷ്യന്മാർക്ക് ഇതിന്റെ മണം ചോരും പോകരുത്. സംഭവം നിങ്ങൾക്ക് പുടുത്തം കിട്ടിയാലോ എന്താണെന്നുള്ളത്. നമ്മളെ 41 കൂട്ടം മരുന്നുകളാട്ടോ നമ്മൾ യോജിച്ചത്. അപ്പോൾ ഏകദേശം നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ് വന്നപ്പോക്കിന് രാവിലെ 8 മണിയായിട്ട മക്കളെ. അപ്പം ഇതാണ് നമ്മളെ സംഭവം കേട്ടോ. ഒരു കെമിക്കലില്ലാത്ത വിശ്വസിച്ച് നിങ്ങളെ കുട്ടികൾക്കും മക്കൾക്കും മാപ്പിളാർക്കും കൊടുക്കാൻ പറ്റിയ നമ്മളെ ആട്ട് ലേഹാണ് കേട്ടോ. ഇനി ഏത് ലേഹാണോ നിങ്ങൾക്ക് വേണ്ട വെച്ചെങ്കിൽ അത് നമ്മളോട് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ശുദ്ധമായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് കഴിച്ചാട്ടോ മക്കളെ.
മക്കളെ, നിങ്ങൾ സംഭവം കണ്ടല്ലേ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മളെ പെരയിൽ വെച്ച് നമ്മളെ ഏട്ടത്തിയാളും അഞ്ചത്തിയാളും നമ്മളമ്മാരും ഞങ്ങളൊക്കെ പാടെ കൂടി കണ്ട് നല്ല ശുദ്ധമായ ഒരു കെമിക്കലില്ലാത്ത ആട്ട് ലേഹമാണ് കേട്ടോ മക്കളെ നമ്മൾ ഉണ്ടാക്കിക്കണത്. എല്ലാ ലേഹം ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഏതാ വേണ്ട വെച്ചാൽ നിങ്ങൾ നമ്മളോട് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങൾക്ക് എത്ര കിലോനാണോ വേണ്ടത്, ഇനി നിങ്ങൾക്ക് ആട്ടുലേഹല്ല ഉള്ളിലേഹാണോ ബദാം ലേഹാണോ പിന്നെ നമ്മളെ ഈത്തപ്പായ ലേഹാണോ തെങ്ങും പൂക്കലാണോ ഏതാ നിങ്ങൾക്ക് വേണ്ട വെച്ചാൽ നിങ്ങൾ നമ്മളോട് പറഞ്ഞാൽ മതി കേട്ടോ. എത്ര ക്വാണ്ടിറ്റിയാ വേണ്ട വെച്ചാൽ നല്ല ശുദ്ധമായിട്ട് നമ്മൾ ഉണ്ടാക്കി തരും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്. ഇത് കൊണ്ടുവച്ച് കണ്ട് 2-3 മാസം വെക്കാൻ പറ്റൂല കേട്ടോ. അതായത് എന്താന്ന് ചോദിച്ചാൽ ഒരു കെമിക്കൽ ഇല്ലാത്ത സാധനമാണ് നമ്മൾ ഇതിൽ ഇട്ടിക്കണത്, അതുകൊണ്ട് മാത്രം കേട്ടോ. അപ്പൊ ഒരു കുപ്പി നിങ്ങൾ കൊണ്ടുപോയാൽ 2 നേരം ഓരോ സ്പൂണായിട്ട് നിങ്ങൾ കഴിക്കണം കേട്ടോ. അപ്പൊ മക്കളെ 25 കിലോനാണ് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിക്കണത്. അര കിലോന്റെ കുപ്പിയും 1 കിലോന്റെ കുപ്പിയാക്കിയിട്ട് ഇപ്പൊ നമ്മൾ ആട്ടിലേഹം വെച്ചിട്ട് കേട്ടോ. ഇനി മറ്റേതൊക്കെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണുണ്ട്. അത് നിങ്ങൾക്ക് ഏതാ വേണ്ട വെച്ചാൽ നിങ്ങൾ ചോദിച്ചോളി കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഗൾഫിലുള്ള നമ്മളെ മാപ്പിളാർക്കൊക്കെ കൊടുത്തു വെച്ചോളി, ഓരോ കുപ്പി അങ്ങോട്ട് കൊടുത്തു വെച്ചോളി മക്കളെ. പണി കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഒരു സ്പൂൺ എടുത്ത് തിന്നട്ടെ, ഓലയച്ച പൈസ കൊണ്ടല്ലേ നമ്മളിവിടെ ഇതാക്കണത്. അപ്പൊ ഓൽക്കൊരു കുപ്പി കൊടുത്തോളി കേട്ടോ. 1 കിലോ ആട്ടിലേഹത്തിന് വരുന്നത് റേറ്റ് എത്ര വെച്ചാല് 1360 ഉറുപ്പ്യ കേട്ടോ. അത് നിങ്ങൾക്ക് തന്നാ നഷ്ടല്ല. ഇനി നിങ്ങൾക്ക് 1 കിലോ വേണ്ട, ഒന്ന് സാമ്പിൾ നോക്കാനാണെങ്കിൽ ഇതാ അര കിലോ നിങ്ങൾ വാങ്ങിക്കോളി, പിന്നെ നിങ്ങൾ വാങ്ങുന്നുള്ള കാര്യം ഞമ്മക്ക് ഉറപ്പാണ് കേട്ടോ. 650 ഉറുപ്പ്യ കേട്ടോ അര കിലോന് വരുന്നത്. അപ്പൊ അതാ ഇപ്പൊ നമ്മൾ 25 കിലോനാണ് ഉണ്ടാക്കിക്കണത്. ഇതിനൊരു വിധം നമുക്ക് ഓർഡർ കുറച്ചൊക്കെ നമ്മൾ ചുറ്റുഭാഗത്തുള്ളവരൊക്കെ വന്നിക്കണ്. നമ്മളിത് ആദ്യം നമ്മളെ ലേഹം ഉണ്ടാക്കലുണ്ട്. അപ്പൊ നമ്മൾ ഏതായാലും നമ്മൾ ഓൺലൈൻ കൂടെ ഒന്ന് കൊടുത്താലോ, അത് നമ്മളെ വീട്ടിലുള്ള ശുദ്ധമായ ലേഹം തന്നെ ആയിക്കോട്ടെ, ഒരു കെമിക്കൽ ഇല്ലാത്തതായിക്കോട്ടെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാനിങ് നമ്മൾ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇനി ആട്ടുലേഹമല്ല, ഏത് ലേഹമാണോ വേണ്ടത് വെച്ചാൽ നിങ്ങൾ നമ്മളെ ഈ നമ്പറിൽ വാട്സപ്പിൽ വന്നുകാണ്ട് ഞങ്ങൾക്ക് ഇത്ര ഇത്രയാണ് വേണ്ടത് വന്ന് പറഞ്ഞോളി. അത് നിങ്ങൾക്ക് 5 ദിവസം കൊണ്ട് നമ്മൾ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ ഈ നമ്പറിൽ അങ്ങോട്ട് പോന്നോളി കേട്ടോ.